ഹായ് ഹലോ, ഇപ്പോൾ Pathramattിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ അനന്തപുരി തറവാട്ടിൽ ചില സംഘർഷഭരിത നിമിഷങ്ങളിലൂടെ കഥ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ച് ദിവസങ്ങൾക്കകത്ത് വെച്ച് തന്നെ അനിയുടെ വധുവായിട്ട് ആരായിരിക്കും അനന്തപുരി തറവാട്ടിലോട്ട് വരാൻ പോകുന്നത് എന്ന് ഉറപ്പിക്കാനുള്ള ദിവസം കൂടിയാണ് ഇനി. ഈ ഒരാഴ്ചയിൽ അനാമികയുടെയും അനിയുടെയും നന്ദുവിന്റെയൊക്കെ ജീവിതങ്ങൾ ഒരുപാട് മാറി മറിയാൻ വേണ്ടിയിട്ട് പോവാണ്. അവസാനം അനിയുടെ വധുവായിട്ട് ആരായിരിക്കും വരും എന്ന് നമുക്ക് ഈ ഒരാഴ്ച തന്നെ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ അനന്തപുരി തറവാട്ടിലെ ഇപ്പോൾ വലിയ പൊട്ടിത്തെറികളൊക്കെ നടന്നുകൊണ്ടിരിക്കുവാണ്. ഇതുവരെ നന്ദുവിൻ്റെയും അനിയുടെയും ബന്ധം അറിയാവുന്നവര് നയനയും പിന്നെ നയനയുടെ അമ്മയും അച്ഛനും മാത്രമാണ്. പിന്നെ അനാമികയ്ക്ക് സംശയം ഉണ്ടായിരുന്നുവെങ്കിലും ആ ഒരു സംശയം മാറ്റാനായിട്ട് നയ നയനയ്ക്ക് സാധിച്ചു. എങ്കിലും ആ ഒരു സംശയം പൂർണ്ണമായിട്ടും അനാമികയുടെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല. പക്ഷെ അനാമികയുടെ ചതി ഇതുവരെ അനന്തപുരിയിലുള്ള ഒരാൾ പോലും തിരിച്ചറിഞ്ഞിട്ടില്ല. അനാമിക ചും ഓരോ പ്രശ്നങ്ങളുണ്ടാക്കി തമ്മിൽ തല്ലാൻ വേണ്ടിയിട്ടുള്ള കാരണങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരെ അനാമികയുടെ ക്രൂരതകളോ ചതികളോ ആരും തിരിച്ചറിഞ്ഞിട്ടില്ല. അത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു പൊട്ടിത്തെറി തന്നെ അവിടെ നടക്കും. അത് മാത്രമല്ല, ഈ ഒരാഴ്ച കൊണ്ട് തന്നെ അനാമികയുടെ കഥ കഴിയാൻ വേണ്ടിയിട്ട് പോവാണ്. അതായത് അനാമികയുടെ ചീട്ട് തെറിക്കാൻ വേണ്ടിയിട്ട് പോകുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. കാരണം ഇതുവരെ വേറെ ഒരാൾക്കും അറിയത്തില്ല. പക്ഷേ നന്ദുവിനെ ആ വിവാഹത്തിന് മുന്നേ തന്നെ നന്ദുവിനോട് വീട്ടിലോട്ട് വരാനായിട്ട് നയനയും ആദർശമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ വിവാഹത്തിന് മുന്നേ നന്ദു വീട്ടിലോട്ട് വരുവാണ്. വീട്ടിലോട്ട് വന്നതിന് ശേഷം നന്ദുവിനെ കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. എന്നാൽ ഈ വിവരം അറിഞ്ഞ അനാമികയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. കാരണം ഒന്നാതെ നന്ദുവും അനിയും കാണുന്നതേ അനാമികയ്ക്ക് ഇഷ്ടമല്ല. അതിൻ്റെ കൂടെ ഇപ്പോൾ വീട്ടിലും കൂടി വന്നപ്പോഴത്തേക്കും അനായി പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ ജലജ ഇത് നമ്മുടെ ജാനകിയെ കാണാൻ വേണ്ടിയിട്ട്, അനിയുടെ അമ്മയെ കാണാൻ വേണ്ടിയിട്ട് അനാമിക തീരുമാനിച്ചു. അങ്ങനെ അനിയുടെ അമ്മയോട് പറയുവാണ്, അവിടെ നന്ദുവിനും അനിയും തമ്മിൽ പ്രണയത്തിലാണെന്നും ഇരുവരും പ്രണയത്തിലാണ്, അത് കഴി അത് ഞാൻ കണ്ടുപിടിച്ചു, അതിൻ്റെ പേരിൽ വലിയൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, അതുകൊണ്ട് തന്നെ എനിക്ക് ആ വീട്ടിലോട്ട് മരുമകളായിട്ട് വരണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്. പക്ഷെ ആ ഒരു വീ ആ വീട്ടിലോട്ട് ഇനി മരുമകളായിട്ട് വരാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. ഇത്രയും വിവാഹം വരെ എത്തിയ സമയത്ത് ഇത് വിവാഹം മുടങ്ങിയെന്ന് പറയുമ്പോഴത്തേക്ക് നാണക്കേടാണ്. അതുകൊണ്ട് ഇനി വിവാഹം മുടങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്നൊക്കെ അനാമിക പറയുകയും അതിൻ്റെ കൂടെ കുറച്ചുകൂടി എരിവും പുളിവും ഒക്കെ ചേർത്തിട്ട് കുറച്ചുകൂടി ഇത് ഉണ്ടാക്കി പറയാനൊക്കെ ആയിട്ട് അനാമിക ശ്രമിച്ചു. ഇതെല്ലാം കേട്ടിട്ട് കേട്ടതും കേൾക്കാത്ത പാതിയുമായിട്ട് ജാനകിക്ക് ഭയങ്കര ദേഷ്യം വന്നു. ജാനകി അവസാനം പറഞ്ഞത്, എൻ്റെ മരുമകളായിട്ട് അനന്തപുരിയിലോട്ട് വരുന്നത് മക മോള് മാത്രമായിരിക്കും, എൻ്റെ മക മോളായി എൻ്റെ മരുമകളായിട്ട് മോള് മാത്രമേ അനന്തപുരിയിലോട്ട് വരത്തുള്ളൂ, അവിടെ നന്ദു വേറെ ഒരു പെൺകുട്ടിക്കോ സ്ഥാനമില്ല, അവരാര് വന്നാലും സ്വീകരിക്കാനും പോകുന്നില്ല എന്ന് ജാനകി കൂടി പറഞ്ഞപ്പോൾ അനാമികയ്ക്ക് കുറച്ച് സന്തോഷം തോന്നി. ഇനി ആരെന്തൊക്കെ പറഞ്ഞാലും എനിക്ക് പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്നുള്ളൊരു തോന്നലും വന്നു തുടങ്ങി. എന്നാൽ ഇതിന്റെ പേരിൽ ചെറിയ ചെറിയ പൊട്ടിത്തെറികൾ അനന്തപുരിയിൽ സംഭവിച്ചു. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.